സുഹൃത്തുക്കളെ, വള്ളുവനാടൻ ഗ്രാമങ്ങളിൽ പൂരങ്ങൾ എത്തി തുടങ്ങി. ഉത്സവ ചന്തകളും ഉത്സവങ്ങളും ആനപ്പൂരങ്ങളുമായിട്ട് വള്ളുവനാടൻ ഗ്രാമങ്ങളൊക്കെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതകാലത്ത് കാണേണ്ട ഉത്സവങ്ങളിലെ കാഴ്ചകളിലൊന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് അത് നമ്മുടെ തെയ്യമാണ്, നമ്മുടെ കണ്ണൂർ തെയ്യം. അതല്ലാതെ തന്നെ നമ്മുടെ വള്ളുവനാട് ഗ്രാമങ്ങളിൽ അതേപോലെയുള്ള ഒരുപാട് കെട്ടിയാടലുകളുണ്ട്. അങ്ങനത്തെ ഒരു ഗംഭീരമായിട്ടുള്ള കെട്ടിയാടലാണ് malavazhiyattam എന്നുള്ളത്. എൻ്റെ ലൈഫിൽ ഞാൻ ഈ malavazhiyattam നേരിട്ട് കണ്ടിട്ടില്ല, വീഡിയോകളും മറ്റൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചത്. അയാളുടെ വീട്ടിൽ, അയാളുടെ കുടുംബത്തില് malavazhiyattam നടക്കുന്നുണ്ട്. അത് കേട്ടപാട് തന്നെ ഞാൻ അന്ന് രാത്രി അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. മലവാഴിയാട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ഒന്ന് നീലിയും മാണിയുമാണ്. ഈ രണ്ടുപേരെയും കുറിച്ച് എനിക്കൊരു പിടുത്തവുമില്ല. അത് എനിക്ക് പറഞ്ഞു തന്നത് ആ തറവാട്ടിൽ തന്നെ ഏറ്റവും ഒരു മുതിർന്ന കാരണവരാണ്. അദ്ദേഹം വളരെയധികം പ്രായത്തിന്റെ അവശതയുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ എടുക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. പക്ഷേ അദ്ദേഹം പതിഞ്ഞ സ്വരത്തിൽ എനിക്ക് മലവാഴിയാട്ടത്തിലെ നീലിയെക്കുറിച്ചും ഒപ്പം മാണിയെക്കുറിച്ചും പറഞ്ഞു തന്നു.
കല്ലടിക്കോട് മലബാരത്തിൽ kali എന്ന കല്ലിൻ്റെ മുകളിൽ പൊട്ടിപ്പുറത്ത് ഒരു ദേവീശക്തിയാണിത് malavqzhi. വെള്ളൊടി മൂർത്തി എന്നാ പറയുക.
ഞാനവിടെ എത്തുന്ന സമയം അവർ കളം ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. മഞ്ഞൾപ്പൊടിയും കരിയും അരിപ്പൊടിയുമെല്ലാം വെച്ച് കളം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ എല്ലാം നോക്കി. ഒരു കുപ്പി കള്ളു കൂടിയിരിക്കുന്നുണ്ട്. നേദിക്കാൻ വേണ്ടി മാറ്റിവെച്ചതാണ്. നല്ല പനങ്കള്ളായിരിക്കാം. കളമെഴുത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു വലിയ വട്ടക്കളമാണ്. ഒരു പുഷ്പം പോലെ അവർ വളരെയധികം വൈദഗ്ധ്യത്തോടെ അവർ ഒരുക്കി വയ്ക്കുന്നുണ്ട് ഈ ഒരു ദേവീ വിഗ്രഹത്തിന് മുന്നിലായിട്ട്. ചുറ്റും ഒരുപാട് ദീപങ്ങൾ കത്തിക്കൊണ്ടേയിരിക്കുന്നു. കളത്തിൻ്റെ അവസാനത്തെ മിനുക്കുമണികളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. തുടങ്ങാറായി എല്ലാം. മാണി ഒരു പ്രത്യേക രൂപമാണ്. ഒരുപക്ഷെ നമ്മൾ കണ്ടു ശീലിച്ച രൂപങ്ങളിലൊന്നും മാണി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം ഉണ്ടായിരിക്കില്ല. പൂരങ്ങളിലൊന്നും അങ്ങനെ വ്യക്തമായിട്ട് ആ ഒരു മാണിയെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. രാത്രി മാത്രം പ്രത്യക്ഷപ്പെടുകയും പുലരാങ്കാലത്ത് ആ ഒരു വേഷവും അഴിച്ച് എങ്ങോട്ടെങ്കിലും മാഞ്ഞു പോകുന്ന ഒരു അദൃശ്യ രൂപമെന്ന നിലയ്ക്ക് മാണിയെ നമുക്ക് കാണാം. മരം കൊണ്ടുള്ള മുഖംമൂടി അണിഞ്ഞ്, വഞ്ചി അണിഞ്ഞ്, ദേഹം മുഴുവൻ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കലർത്തിയ ഏതൊരു ചായം ദേഹം മുഴുവൻ തേച്ച്, വെള്ളയും കറുപ്പും ചുവപ്പുമുള്ള ഒരു വസ്ത്രമണിഞ്ഞ് മാണി അങ്ങനെ നിന്ന് തമാശകൾ പറയും.
ഒപ്പം തന്നെ നീലി വരാറുണ്ട്. നീലി നമ്മുടെ മാണിയുടെ സഹോദരിയാണ്. അവളുടെ വേഷങ്ങൾ വളരെ വ്യത്യസ്തമാണ്. നെറ്റിയിൽ ഒരു തലശീല ഉണ്ടായിരിക്കും. ദേഹത്ത് പൊടിയണിഞ്ഞ് കൈകളിൽ വഞ്ചിയും കൈത്തളയും കാൽച്ചിലമ്പും അരയിൽ അരമണിയും മാർത്താലിയും മുലക്കാപ്പും അണിഞ്ഞ് നീലി അങ്ങനെ വന്നു കുത്തിയിരിക്കും. ഒപ്പം തന്നെ തൻ്റെ തൊട്ട് സഹോദരനായ മാണി പറയുന്ന തമാശകളെല്ലാം കേൾക്കുകയും കേൾക്കാതെയും അവൾ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. നീലി വേഷമണിഞ്ഞ് ഒരുങ്ങിക്കഴിഞ്ഞു. മാണിയെ കാത്തിരിക്കുന്നു. മാണിയിതാ വന്നു തുടങ്ങിയിട്ടുണ്ട്, പാട്ടും തമാശകളുമായി. സഹോദരിയും സഹോദരനും പരസ്പരം കണ്ടുമുട്ടുന്നു, ആശ്ലേഷിക്കുന്നു.
എന്താ പെണ്ണ് അത് പെണ്ണ് കണ്ണെന്നെ കളിക്കാത്ത, എന്താ പെണ്ണ് അത് പെണ്ണ് കണ്ണെന്ത് കളിക്കാത്ത.
വെള്ളം
വെള്ളം, വെള്ളെടുത്ത വെള്ളെടുത്ത വെള്ളെടുത്ത.
വെള്ളം
തനിന തനിന്ന താന തനിന്ന തനിന തനിന്നാനേ തനിന തനിന്നം താന തനിന്ന തനിന തനിന്നാന. അയ്യോ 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 എന്ന് പറയുമ്പോ എന്താ സുഖം? ഇനി ചോദിച്ചോറ ഉണ്ടാക്കണ ഇങ്ങനെ നോക്കി ചിരിക്കണത് ചിരിക്ക. അല്ല, നിങ്ങളൊരാളെ അയ്യോ എന്ന് പറഞ്ഞ എന്തെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ അത് മിണ്ടൂലേ? എന്താ ഇതെന്താണ്? ഇതെന്താ ഇവിടെ എന്താ പരിപാടി? വല്ല ചൂടുണ്ടോ? ഏ, തിരി വെക്കാ? ഇതെന്താ എന്തെങ്കിലൊക്കെ ഒന്ന് വെച്ചെന്നാ ആള് തിരി വെക്കാന്ന്. അപ്പൊ ബിയ്യൻ തറവാട് അല്ലേ? അപ്പൊ ബിയ്യൻ തറവാട്ടിലേക്ക്, അപ്പൊ ബിയ്യൻ തറവാട്ടിലേക്ക്, ബിയ്യൻ തറവാട്ടിലേക്ക്.
എന്താണ്ട് മുഴുവൻ?
ഓ അയ്യോ വയ്യല്ലോ. അപ്പൊ ബിയ്യൻ തറവാട്ടിലേക്ക് വടക്കിനാര് വാതിക്കല് മുത്തപ്പ എത്തിണ്ടോ? അപ്പൊ മുത്തപ്പൻ ഇങ്ങനെ നോക്കണ്ട കേട്ടോ, ആള് പെശകാട്ടോ. ആ ഇന്നിപ്പൊ ഇങ്ങനെ കാണുന്ന പോലല്ല, നിങ്ങളൊരാള് വെറുതെ ഇരിക്കില്ല ഇവിടെ, ഇപ്പം വേറെ വെറുതെ ഇരിക്കില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഇവിടെ അടിച്ചാൽ മതി, ഇവിടെ മറ്റേത് അടിച്ചിക്ക. അതാട്ടാ. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണല്ലോ. അപ്പൊ നീ തറവാട്ടില് വടക്കിനാര് വാതിക്കല് മുത്തപ്പ ഇവിടെ എത്തി. നിങ്ങ എന്താ ഞാൻ കൊല്ലം കുറെ ഇട്ടത്ര ഇങ്ങോട്ട് വന്നിരിക്കണ. അപ്പൊ ഇക്കിങ്ങനെ വന്നിങ്ങ ഒന്നല്ലെങ്കിൽ എന്നോട് മിണ്ട, അല്ലെങ്കിൽ എല്ലാവരും കിടന്നുറങ്ങ. അങ്ങനെയാണ് എന്റെ ആൾക്കാരാണ് പറഞ്ഞു വിട്ടിരിക്കണത്. അപ്പൊ മുത്തപ്പ ഇവിടെ വന്ന് ഇങ്ങനെ സന്തോഷമൊക്കെ കണ്ടോ? അല്ലെങ്കിൽ ഇവിടെ മറ്റേ ചങ്ങാതിയിൽ ഇങ്ങനെ നടക്കുന്ന ഒരാള്, ആ ആള് പറഞ്ഞ പോലെ നിങ്ങളില്ലാതെ എന്താ ആഘോഷം എന്നാ പറഞ്ഞ പോലെ ഒരു അടിപൊളിയാട്ടെ. ഓ നീയും തറവാട്ടിൽ ഈ കയ്യടി പോരാ. എന്താ അന്ന് വന്നപ്പോ അപ്പൊ ഞാൻ വായയിൽ ഇതിടാൻ പറ്റില്ല, എന്റെ വായയിൽ വടിയാ. അല്ലെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ ശബ്ദം ഞാൻ ഉണ്ടാക്കും. കുറച്ച് നേരം കൂടി ഞാൻ ശബ്ദം. ആ അങ്ങ് വായവിടല്ലേ, നിങ്ങൾ കുറച്ചേരം എന്റെ പിന്നാലെ തന്നെ പിന്നൂടെ ശബ്ദം ഉണ്ടാക്കും. ആ അല്ലെങ്കിൽ ഉണ്ടാവില്ല. ഓ, അവിടെ ഈ വയ്യാത്തവരൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. നേരെ വഴുകാ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അതാ പറഞ്ഞ ഈ നല്ല തറവാട്ടിൽ നിന്ന് കോരി കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിരിക്കണ കള്ളും കുപ്പി ഞാൻ കണ്ടേ.
അരെ വാ വാ വാ.
അപ്പൊ ഒന്നെല്ലാവരും ഇട്ടോ. എന്താ വെച്ചാല് എന്റെ താനെന്നല്ല ഞാനുണ്ട്. അപ്പൊ ഏത് തരം what is this? ഈ പെരിച്ചായി what is this?
Camera camera.
I am my friend Muthappan. I am അണ്ണാ, പണ്ട് പണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ എനിക്ക് ഇവിടെ മാത്രമല്ല പിന്നെ അങ്ങ് ഡൽഹിയിലുണ്ടോ. അതേപോലെ I am my name is Muthappan. I am going to Africa. ഇനി ഞങ്ങൾ കുറെ ഞാൻ ആഫ്രിക്കയിൽ കിടന്ന് ഓടി നടക്കട്ടെ. എന്താ വെച്ചാ ഇവർക്ക് അറിയണ ഇത് എന്തൊക്കെ സാധനം അറിയണ്ടേ? ഇതൊക്കെ തുള്ളാൻ നിന്ന് എന്താ കണ്ടേക്കണാവോ? എന്താ ഇവരൊക്കെ തുള്ളി എങ്ങനെ വെച്ചിട്ടാ? ഒരാളെ വിളിച്ചിട്ട് നമ്മളങ്ങനെ പറയണതല്ല ചേട്ടാ. അല്ല, നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ. കള്ളെടുത്താ കള്ളെടുത്താ. ആ അത് ഇന്നെ നോക്കിട്ടാ. അപ്പൊ ഇത്ര നല്ലൊരു ബനിയ മേടിച്ചിട്ടൊരു പാന്റ് വെച്ചാ.
പാവാണ് വെറുതെ വിടേ.
അതെ, അല്ല വെറുതെ വിടല്ല. ഞാനിപ്പോഴും ആളെ കണ്ടിട്ടില്ല. ബനിയന്മല പിടിച്ചിട്ടില്ല, ആളെ കാണാനില്ല.
He's a humorous fellow.
ഒരു സംസാരം മാത്രമല്ലോ അല്ല.
He's an entertainer.
അപ്പൊ എല്ലാവരും അപ്പൊ ഒന്ന് എല്ലാവരും കൂടട്ടോ.
He's just continuing. They came with a story. He was playing the story when he came and he acted certain parts, and that is over. And now it is people are being emotional. We want to entertain people, crack jokes. Okay.
താനിന്നാന താനിന്ന താന താനിന്ന താന താന താനിന്ന താന താൻ താന താനിന്ന താനേ. ഈ നല്ല തറവാട്ടിൽ നീ കോരി കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിരിക്കണ കള്ളും കുപ്പി ഞാൻ കണ്ടേ. ഈ നല്ല തറവാട്ടിൽ ഞാൻ കോരി കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിറുക്കണ കള്ളും കുപ്പി ഞാൻ കണ്ടു.
Dances with them, drinks with them, cracks with them. But for them, it's a distant deity. He only offer things in Sanskrit. You cannot touch him.
അപ്പൊ ആ പരിപാടി കഴിഞ്ഞില്ലേ? എന്നാ ഞാൻ പോവാ.
ഏയ്,
എന്താ, എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് പരിപാടി കഴിഞ്ഞ പിന്നെ അവിടെ നിൽക്കണേ, കുടുംബത്തേക്ക് പൊക്കോന്ന് പറഞ്ഞിക്കണ.
കഴിഞ്ഞില്ലല്ലോ. കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഇനിയുണ്ടപ്പോ. അപ്പൊ
ആഹാ.
അപ്പൊ ബിയ്യം തറവാട്ടില് വടക്കനാര് വാതിക്കലും മുത്തപ്പ വന്നോണ്ട് ചെറിയ കോരുകുട്ടി കർമ്മങ്ങളൊക്കെ ഉണ്ടോ? അപ്പൊ ചെറിയ കോരുകുട്ടിയും കർമ്മ തെങ്ങതി malavazhiyattam ഇവിടെ അവിടെ അല്ല ഇതറായേ അല്ല ഹിന്ദി ആണല്ലോ അല്ലേ? അല്ല, thank you English.
English.
ആ, ഞാൻ ഇംഗ്ലീഷൊക്കെ അറിയില്ല. എനിക്ക് ഒരു ഇംഗ്ലീഷ് അറിയണത് ഈ മെസ്സേജ് അയക്കുമ്പോ മംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് എന്നാലും അങ്ങനെയല്ലല്ലോ. അപ്പൊ ഈ തറവാട്ടില് മുത്തപ്പൻ കോരി കൂട്ടാൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുവരോ ഇത് കൊണ്ടുവരോ.
ഏ?
ആര് വരുന്നേ? ഒന്നല്ലെങ്കിൽ ഞാൻ തല്ലിയ ഏതെങ്കിലും ഒന്നിട്ടില്ല.
അല്ലെങ്കിൽ
എന്താ രണ്ടാൾക്ക് കണ്ണാടുണ്ട്. എന്താ ഈ കണ്ണ് കാണാത്തൊരു കണ്ണാട വെച്ച വേറെ ഗുണുണ്ട് ഇത്ര. അല്ല, ആരോടെ പറയണല്ലേ? കയ്യിട്ട് ചിരിക്കാതെ. തീരെ കണ്ണ് കാണാത്തൊരു ഇത് പിടിക്കുക. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു, എന്താ ഇന്നലെ ചെയ്തതെന്ന്. അപ്പൊ ഈ കണ്ണ് കാണാത്തവര് ഈ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറയുന്നില്ല.
പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
നമുക്ക് നേരില്ലല്ലോ. എന്താ നമുക്ക് ആർക്കും നേരില്ലാത്താണ്, നിങ്ങൾക്ക് തീരെ നേരില്ലാത്തതാണത്.
അല്ല, അത് ഒരു കൂട്ടുക, ഒരു കൂട്ടുക. ആ,
ഒരു കൂട്ടുന്നത് കിണറ്റിന്റെ പക്കത്തല്ലത്. തന്നെ അതൊരു തറയുടെ അടുത്താണ്. ഇത് ഇതിനൊക്കെ ഒരു കണക്കുണ്ട്.
അല്ല, അത് കണക്കുണ്ട്, കണക്ക് 16 16.
എത്തുന്നാലും ആര് എണ്ണമ്പത്
പെണ്ണമ്പതോ?
ഒമ്പത്തി എട്ട് 18 എത്രയാ?
9 24 24.
നിങ്ങളപ്പ നിങ്ങള് ചില്ലറ ആളല്ല. ഇതിന്റെ കുടുംബത്തെ എല്ലാ കണക്കൂട്ടിലും ഇത് തെറ്റിക്കണതാ. ഇല്ലേ? ഇതൊക്കെ പീടികയ്ക്ക് പോയെങ്കിൽ ഇപ്പൊ വരാന്ന് പറഞ്ഞ പോയ ആള് അരി ആ കപകത്തിലെ ഇതന്നെ എന്റെ വീട്ടിൽ വെക്ക്. ഇതൊക്കെ മുത്തപ്പന്റെ വീട്ടില് നിങ്ങൾ വിചാരിക്കും മുത്തപ്പൻ എന്ന് പറഞ്ഞൊരു ഗംഭീരന്നല്ലേ? ഗംഭീരന്നെയാ, സൂപ്പറല്ലേ?
എന്ത്?
നിങ്ങള് വിചാരം ഞാൻ പെല്ലിരിക്കാന്ന് വെച്ചിട്ട്. അങ്ങനെ അപ്പൊ ഈ മുത്തപ്പ വന്ന് ഈ പറഞ്ഞത് ഞാൻ മുടക്കല്ല കേട്ടോ. എന്നാലും നമുക്ക് ഇപ്പൊ ഞാനൊക്കെ വരുമ്പോ ഇപ്പൊ നേരം വൈകിട്ട് വരലേ. അപ്പൊ എന്തുണ്ടെങ്കിലും നമുക്ക് നേരത്തെ കുട്ടി ചെയ്യണ്ടേ? വേണ്ടേ?
പിന്നെ
വെള്ള ഷർട്ട് ഇട്ട് ചേട്ടാ,
നിങ്ങളോടാണ്
അത് ഏത് ഷർട്ട് ഇട്ട് അതിന് ഓർമ്മയില്ല. അത്
സതീഷ്, അത് ചിന്നെ കൊണ്ട് കേൾപ്പിച്ചാണ്.
നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ട്, നീ കിടന്നുറങ്ങിക്കോ. അത് അപ്പൊ ഈ ബിയ്യം തറവാട്ടില് വടക്കനാര് വാതിക്കല് മുത്തപ്പ വന്നേക്കുമ്പോ അത് കൊണ്ടുവരിക, അത് കൊണ്ടുവരിക, തിട്ട് ചെറുതിരി കൊണ്ടുവരിക, കൊലക്കാത്ത വെള്ള ചെത്താത്ത കള്ള് കൊണ്ടുവരിക,
ഒന്നും കിട്ടിയില്ലല്ലോ.
അത് കൊണ്ടുവരിക. ഇതാരതിന്റെ ഉള്ളിൽ ഇത് കൊണ്ടുവച്ചാ ഇതൊക്കെ അങ്ങനെ നീക്കിയാക്കി. അല്ലെങ്കിൽ തന്നെ വലിയതാണ് എന്റെ ഇരിക്കണ സ്ഥലം. അപ്പൊ അതിന്റെ അടുത്ത് വേറെ സാധനം പറഞ്ഞത് നിങ്ങൾ ഈ ഉള്ളിയുടെ മുകളിൽ വേര് വന്ന പോലെ ഒരു സാധനം നിങ്ങൾ അല്ല സാധാരണ ഞാൻ അങ്ങനെ കുറ്റം പറയല്ലോ.
It starts.
ഇതൊക്കെ ഈ ഫുട്പാത്തിൽ നമ്മള് 50 രൂപയ്ക്ക് കിറ്റ് ഇത്ര ഉണ്ടാവും ഉള്ളി. ആ എടുത്ത് നോക്കി ഒക്കെ ഇതേപോലെ ഉണ്ടാവുക. അതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായില്ല, കൊറേ വേരിങ്ങനെ നിൽക്കുന്നുണ്ടാവും.
His beard is like an onion.
അണക്കന്നെ കിട്ടണം, അണക്കന്നെ കിട്ടണം സതീശ.
അതുപോലെ ഞാൻ പറഞ്ഞെന്ന് മാത്രം ഇട്ടാ അതിന് കാണാനില്ലല്ലോ.
His beard is like an onion. <laughs>
എന്തൊക്കെ എനിക്ക് കാണ നിങ്ങക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്തൊക്കെ കണ്ണാട ഇവിടെയാണേ, എനിക്ക് കാണുന്നുണ്ട്, അതിന് കാണുന്നുണ്ടാവോ? അത് മലബാർ തന്നെ കാണുന്നുണ്ടാവോ? അപ്പൊ ഇതൊക്കെ എനിക്ക് നേരത്തെ കൊണ്ട് കൊടുത്ത. അപ്പൊ ഈ തറ അപ്പൊ നോക്കട്ടെ. Hi my dear friend, I am going to Malavayithara Korikutty. Okay. അപ്പൊ എന്താ അവര് വന്നില്ല, നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഈശ്വര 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 ഈശ്വര.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറയണോ? ഇംഗ്ലീഷ് പറയും.
രാജീവ് എന്നാണ് ഇംഗ്ലീഷിൽ എന്ന് പറഞ്ഞ. അല്ല അതൊന്നും പറയട്ടാലേ. അപ്പൊ ഈശ്വര ഈശ്വര ഈ ഇത്ര നേരം കൊണ്ടാട്ട് നിന്നിട്ട് നിങ്ങളൊരു മൂന്നാള് വന്നിട്ട് ഈ വിളക്ക് അങ്ങോട്ട് വെച്ചാ കാര്യം നോക്കാം. അത് അത്രയും വയ്യാണ്ടായിക്കണത്. എന്തൊക്കെ ഞാനാണെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒന്ന് വിചാരിക്കുക. ഏയ് ഒന്ന് പഴുത്ത് വരാൻ ഇത്തിരി നേരണ്ട്. ഇതങ്ങനെ ഇതാകെ കത്തുള്ളത്.
ഇല്ല, അവിടെ നിന്ന് പോയി.
അല്ല ഞാൻ പറഞ്ഞതൊക്കെ കേക്കുണ്ടെന്നാവോ? സംഭവമൊക്കെ വലിയ ചെവിയാ, ഇല്ല ഒന്നും കേക്കില്ല. അപ്പൊ ഈശ്വര ഈശ്വര കിണ്ടി പോലെ ഞെളിഞ്ഞ കുട്ടിയെ കുട്ടിയുടെ കുണ്ടിക്കെന്താണ്ടാ കുറ്റം?
ഇത് ഏത് പൂജ പറഞ്ഞാണ് ഇപ്പത്?
ഇതെന്റെ മൂർത്തികളട്ടോ, ഈശോ എന്റെ മൂർത്തികള്. കുട്ടാട്ട് പെരക്കിലെ കുട്ടിയെടുത്ത് കുമ്പിട്ട് കിടന്ന് മിറ്റടിക്കണ കണ്ടപ്പോ എന്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഇതൊക്കെ എന്റെ മൂർത്തികളാട്ടോ.
അവ ഇപ്പോഴൊക്കെ കോംപ്രമൈസ് ഒക്കെ പറയൂട്ടാ, നാളെ കൊടുത്ത ചിരിക്കട്ടാ. അയ്യോ, സന്തോഷം വന്നില്ല ഇവിടെ ആർക്കത്. അപ്പൊ ഈശ്വര, അപ്പൊ കുട്ടാട്ട് പറക്കല കുട്ടിയെടുത്ത് കുമ്പിട്ടെടുന്ന് മിറ്റെടുക്കണ കണ്ടപ്പോ മിണ്ടാതെ ചെന്നു കുണ്ടിമ തോന്നിട്ട് കണ്ടിരുന്ന കുണ്ടന്മാരെ തല്ലി കിട്ടാതിരിക്കാൻ ഞാൻ കുണ്ടത്തോടുകൂടെ ഓടി.
എങ്ങനെ?
കുണ്ടത്തോടുകൂടെ ഓടിയിട്ട് ഞാൻ കുണ്ടുള്ള കിണറ്റിൽ വീണിട്ട് കുണ്ടി കൂടെ കുത്തി കയറിയിട്ട് അണ്ണാക്ക് തുളഞ്ഞിട്ട് പിണ്ണാക്ക് പുറത്ത് ചാടി ചത്ത മുത്ത. കല്ലാടിക്കോടു മല മല്ല നല്ലൊരു മലയാണേ, കല്ലാടിക്കോടു മല മല്ല നല്ലൊരു മലയാണേ, എൻ്റെ പാപ്പൻ കൊണ്ടു തന്ന എൻ്റെ പൊന്നു മലവാരത്തമ്മ, എന്നും ഉറക്കത്തിലും എൻ്റെ അമ്മയരികിലുണ്ട്, ഉണർന്നൊന്നു കഴിഞ്ഞാലാണ് എൻ്റെ തിരുമുറ്റത്തമ്മയുണ്ട്. ഇല്ലാതെ കൊടുമല മല്ല നല്ലൊരു മലയാണേ, കല്ലാടിക്കോടുമല മല്ല നല്ലൊരു മലയാണേ, എൻ്റെ പാപ്പൻ കൊണ്ടു തന്ന എൻ്റെ പൊന്നു മലവാരത്തമ്മ. ആണ്ടിലൊരാട്ടമുണ്ട് എൻ്റെ ആസാനൊരാട്ടമുണ്ട്, ആട്ടം കഴിഞ്ഞാലാണ് എൻ്റെ മനമാകെ കുളിരാനേ. ആ കൊച്ചെടുക്കാൻ കേട്ടാ.
വന്നിരിക്കും ഈ സഭയിൽ ഞാനൊരു കഥ പറയാ. വന്നിരിക്കും ഈ സഭയിൽ ഞാനൊരു കഥ പറയാ. മലവരത്തമ്മയുടെ അത് ഒരു കഥ പറയാ.
ഞാൻ ഈ പറഞ്ഞ ഈ കഥയെ തേടി, ഈ ഒരു വിശ്വാസത്തെ തേടി നമ്മൾ നേരെ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വ്യത്യസ്തമായ വേറൊരു കഥയാണ് നമുക്ക് കിട്ടുക. അവിടെ നീലിയൊക്കെ വേറെ കഥാപാത്രങ്ങളാണ്. നമ്മുടെ നീലിക്ക് അവിടെ പേര് മസനിയമ്മ എന്നാണ്. ഗർഭാവസ്ഥയിലുള്ള പ്രതിഷ്ഠ നമുക്കവിടെ കാണാൻ കഴിയും. ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു സൂചന ഒന്നുമല്ല കേട്ടോ അത്. നിർബന്ധവാദത്തിനാണ് അവരത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അതിലത്തെ കഥകൾ ഇങ്ങനെയാണ്. കല്ലടിക്കോടാണത്ര ഈ രണ്ടുപേരും ഉണ്ടായിരുന്നത്. അവിടെ കല്ലിൽ നിന്ന് പുറത്തു വന്നതെന്നാണ് ഈ രണ്ട് കഥാപാത്രങ്ങളെ പറ്റി അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ പുറത്തു വന്ന ആ നീലിയും മാണിയും ജീവിക്കുന്നതിനിടയ്ക്ക് നീലി ആ ഒരു നാട് വിട്ട് കുറെ മലകൾ കയറാൻ വേണ്ടി പോകുന്നു. തിരിച്ചു വരുമ്പോൾ 9 മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവൾ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായിരുന്ന നീലിയെ മാണിക്ക് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറക്കി വിട്ടു, വീട്ടിലേക്ക് കയറ്റിയില്ല. അവൾ എവിടെയോ പോയി പ്രസവിച്ചു. ആ പ്രസവിച്ച കുഞ്ഞിനെ തന്റെ ഏട്ടന് ഇഷ്ടമില്ലാത്തതിനാൽ അവള് ഏതോ സ്ഥലത്ത് കുഴിച്ചിട്ടു. ആ കുഴിച്ചിട്ട ആ ഒരു കുഞ്ഞിനെ പിന്നീട് മന്ത്രം ചൊല്ലി ഉണർത്തുകയാണ് അത്ര ഉണ്ടായത്. അങ്ങനെ ഉണർത്തിയ ആ ഒരു കുഞ്ഞാണ് കരിങ്കുട്ടി എന്ന് അറിയപ്പെടുന്നത് അത്രേ.
ഇങ്ങനെ കേട്ടാൽ അത്ഭുതം തോന്നുന്ന അത്രയേറെ കഥകൾ നമ്മുടെ പൂരപ്പറമ്പിൽ, ഉത്സവപ്പറമ്പിൽ അങ്ങനെ കെട്ടിയാടുന്ന ഒരുപാട് രൂപങ്ങൾക്ക് പുറകിലുണ്ട്. ആ കഥകളിലെ ഒന്ന് മാത്രമാണ് ഇത്. ആരും പറഞ്ഞു തരാത്ത, ആരും അത്രയൊന്നും കേട്ടുകേൾവില്ലാത്ത ഒരു ഗംഭീര കഥ. ഇങ്ങനെ എത്രയേറെ കഥകളായിരിക്കും നമ്മുടെ ഉത്സവപ്പറമ്പിൽ അങ്ങനെ കെട്ടിയാടി നമുക്ക് മുമ്പിലൂടെ പാട്ടും പാടിയും കൊട്ടും മേളവുമായിട്ട് ഈ ഒരു വേനൽക്കാലം കടന്നു പോകുന്നത്. ബൈ.